Science Centre, near post office, Edodi, Vadakara.
4 ദിവസമായി ബസ് സമരം തുടരുന്ന വടകരയിൽ ചർച്ചയെ തുടർന്ന് ഇന്നു മുതൽ ബസ്സുകൾ ഓടിത്തുടങ്ങാൻ ഇന്നലെ റൂറൽ എസ്പിയുടെയും ആർടിഒയുടെയും നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഡിവൈഎഫ്ഐ വടകരയിൽ ബസ്സുകൾ തടഞ്ഞു. ഇതേ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ബസ്സുകൾ സർവീസ് നടത്താനുള്ള നടപടികൾ ആരംഭിച്ചു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് പെരിങ്ങത്തൂരിൽ കണ്ടക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ബസ് ജീവനക്കാർ സമരം നടത്തിയത്. 4 ദിവസമായി തുടരുന്ന ബസ് സമരത്തിൽ സ്കൂൾ വിദ്യാർത്ഥികളും യാത്രക്കാരും രോഗികളുമെല്ലാം വലഞ്ഞു.
വടകരയിൽ ഇന്നലെ എസ്പി ഓഫീസിൽ വെച്ചിട്ട് സമരം തീർന്നതാണ്. ബസ് ഓണേഴ്സിൻ്റെ ആൾക്കാരും ട്രേഡ് യൂണിയൻ്റെ ആൾക്കാരും പോലീസ് എസ്പിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു ചെറിയൊരു ഡിവൈഎഫ്ഐയുടെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ പേരിൽ പിന്നെ ഓടാതെ നിന്നപ്പോൾ പിന്നെ പോലീസ് വന്ന് എല്ലാ വണ്ടിയും ഇപ്പോൾ എടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുള്ള ഒരു സമരം, മിന്നൽ സമരം ഒരിക്കലും ട്രേഡ് യൂണിയനും അസോസിയേഷനും ഒന്നും അംഗീകരിക്കാത്തതാണ്. അതിന് സമ്മതിക്കില്ല എന്ന് എല്ലാവരും പോലീസ് കർശനമായ നടപടിയെടുക്കുന്നുണ്ട്.
ഇതോടെ ഒട്ടേറെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പോലീസും ആർടിഒയും വടകര എംപിയും ഉൾപ്പെടെ ചർച്ച നടത്തി. ഞായറാഴ്ച മുതൽ ബസ് ഓട്ടം നടത്താനുള്ള തീരുമാനവും എടുത്തിരുന്നു. എന്നാൽ വാട്സപ്പിലൂടെയും മറ്റും പ്രചരിക്കുന്ന മിന്നൽ പണിമുടക്ക് ഇനി അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ രംഗത്തെത്തിയത്. ഇവർ ഇന്ന് രാവിലെ മുതൽ ബസ് തടയുകയും ചെയ്തു. ബസ് സ്റ്റാൻഡിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രകടനവും നടത്തി. തുടർച്ചയായ ബസ് സമരത്തിൽ യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. പ്രതിഷേധം കനത്തതോടെ വടകര ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി. തുടർന്ന് ബസ്സിൽ യാത്രക്കാരെ കയറ്റാനുള്ള സംവിധാനമൊരുക്കി. ഇതോടെ ദീർഘദൂര ബസ്സുകളടക്കം സർവീസ് പുനരാരംഭിച്ചു.